Hi everyone, welcome to MindPower Mamma YouTube channel. ഞാൻ ജാനിഫ നൗഫൽ, ഒരു ഇൻ്റർനാഷണൽ മൈൻഡ് കോച്ചാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഫോർ വീലർ ഡ്രൈവിംഗ് ജേർണിയാണ്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് പേടിച്ചിട്ട് ഇതൊരിക്കലും ചെയ്യില്ല എന്ന് കരുതി മാറ്റി വെച്ചൊരു കാര്യമായിരുന്നു ഈ ഫോർ വീലർ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഞാനതിപ്പോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ കൂടെ പുറത്താണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ഞുനാൾ മുതലേ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലേഡീസ് കാറൊക്കെ ഓടിച്ച് പോകുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ നോക്കി കൊതിച്ചിരിക്കും, ഞാനും ഒരു ദിവസം ഇതുപോലെ ഡ്രൈവ് ചെയ്ത് പോകും എന്നിങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ ലൈസൻസ് ഒക്കെ എടുക്കണമെന്ന് ഞാൻ ഫിക്സ് ചെയ്തു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയി, ലൈസൻസ് ഒക്കെ എടുത്തു. പക്ഷേ ഈ വണ്ടി റോഡിലോട്ട് ഇറക്കണമെങ്കിൽ കൈ തെളിയണമല്ലോ. അപ്പോൾ ആ കൈ തെളിയുന്ന പ്രോസസ്സിന് വേണ്ടിയിട്ട് എൻ്റെ ഫാദർ എനിക്കൊരു ചെറിയ വണ്ടിയൊക്കെ എടുത്തു തന്നു. എന്നിട്ട് എൻ്റെ ഫാദറും ബ്രദറും ഒക്കെ എന്നെ റോഡിൽ പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ നാൾ പ്രാക്ടീസ് ചെയ്തിട്ടും ഞാൻ ഒറ്റയ്ക്ക് വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് ആവുന്നില്ല. അതായത് എന്തൊക്കെയോ പേടിയാണ്, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്നിൽ വരുന്നില്ല. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് വിറയ്ക്കാൻ തുടങ്ങും. ബൈ റോഡിൽ നിന്ന് അങ്ങനെ ഏതെങ്കിലും വണ്ടി കയറി വരുന്നുണ്ടെങ്കിൽ ഞാൻ അകത്തിരുന്ന് വിറയ്ക്കും, എൻ്റെ കാലൊക്കെ വിറയ്ക്കും, ഞാൻ വണ്ടിയൊക്കെ വെട്ടിക്കും. അതായത് എന്തൊക്കെയോ ഒരു പേടിയാണ്, ഇതിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെ മൂന്നാല് കൊല്ലമൊക്കെ കഴിഞ്ഞു, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് ഇപ്പോഴും ഭയങ്കര ആഗ്രഹമുണ്ട്, എന്നെ പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പ്രാക്ടീസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഇതേ അവസ്ഥ, ഒരു ലെവലിൽ നിന്ന് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ കുറേ എക്സ്ക്യൂസ് പറയുന്നു, അതായത് ക്ലച്ച് ടൈറ്റാണ്, വണ്ടിയുടെ സ്റ്റിയറിംഗ് അതാണ് ഇതാണ്. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് വണ്ടികൾ മാറ്റി തരുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്കങ്ങോട്ട് റെഡി ആവുന്നില്ല. അപ്പോൾ ഏകദേശം ആ സമയത്ത് തന്നെയാണ് ഞാൻ ഈ മനസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസിലൂടെയൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ കുഞ്ഞുനാൾ മുതൽ നമുക്കുണ്ടായ എക്സ്പീരിയൻസസ് ഒക്കെ നമ്മുടെ മൈൻഡിൽ സ്റ്റോർഡാണ്. അതിലെന്തെങ്കിലും പേടികളോ ട്രോമാസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അതിങ്ങനെ ഫ്യൂച്ചറിൽ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്നും നമ്മുടെ മൈൻഡിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്നാണ് ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു വരികയാണ്. ആ ടൈമിൽ തന്നെയാണ് എൻ്റെ മുമ്പിൽ എ ഡി എൻ ഡോക്സിൻ്റെ ഒരു മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് ഞാൻ കാണുന്നതും ഞാൻ അതിലേക്ക് ജോയിൻ ആവുകയും ചെയ്തു. വർക്ക്ഷോപ്പിലേക്ക് ജോയിൻ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഡ്രൈവിംഗ് ഒക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഡ്രൈവിംഗ് ഒന്നുമല്ല, എൻ്റെ സെൽഫിനെ ഒരുപാട് റെഡിയാക്കാനുണ്ട്, എൻ്റെ മൈൻഡിൽ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്നിൽ വർക്ക് തുടങ്ങി. അങ്ങനെ ഞാൻ എന്നിൽ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ പേടി മാത്രമല്ല ഉണ്ടായിരുന്നത്, പല സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു, അങ്ങനെ പല പല പേടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഒന്ന് മാറി വന്നു എന്ന് എനിക്ക് തന്നെ ഒരു ഫീല് വന്ന സമയത്ത് എനിക്ക് ഇങ്ങോട്ട് തോന്നുകയാണ്, ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് പേടിയൊക്കെ മാറിയിട്ടുണ്ടാവും, നിനക്കൊണ്ട് പറ്റും എന്നെനിക്ക് തന്നെ തോന്നുകയാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ പ്രാക്ടീസ് തുടങ്ങി. ഇത്തവണ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു ഹാപ്പിനെസ് ആണ്. മറ്റേത് ഈ വണ്ടി ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ വണ്ടി ഓടിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ടെൻഷൻ അടിക്കും, എൻ്റെ കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. വണ്ടി കയറി ഇരുന്നാൽ കാല് വിറച്ചിട്ടാണ് ക്ലച്ചിലൊക്കെ ചവിട്ടുന്നത്. പക്ഷേ ഈ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അങ്ങനത്തെ ഫീലൊന്നുമില്ല. വണ്ടിയിൽ കയറി ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും പ്രത്യേകിച്ച് അങ്ങനെ ഫിയർ ഒന്നുമില്ല, ഇങ്ങനെ സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്ക് ഇമ്പ്രൂവ് ആയി വന്നിട്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതായത് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് മൈൻഡിൽ എന്തൊക്കെയോ പേടികൾ കിടന്നു. മൈൻഡിനെ ഒന്ന് ആ പേടികളൊക്കെ മാറ്റി ക്ലീൻ ചെയ്തെടുത്തപ്പോഴത്തേക്കും ഡ്രൈവിങ്ങിൻ്റെ പേടി ഓട്ടോമാറ്റിക്കലി മാറുകയാണ് ഉണ്ടായത്. ഞാൻ ഡ്രൈവിങ്ങിന് വേണ്ടി സ്പെസിഫിക്കലി മൈൻഡിൽ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഉള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ പേടി എനിക്ക് മാറിയെങ്കിൽ എന്തും എനിക്ക് ലൈഫിൽ നേടിയെടുക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഞാൻ മാറ്റി വെച്ച് എന്നെക്കൊണ്ട് തീരെ പറ്റില്ല, ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതി ഞാൻ മാറ്റി വെച്ചൊരു കാര്യമായിരുന്നു ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ ആയിട്ട് ഇത്ര എക്സൈറ്റഡ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പേടിച്ചിട്ട് ലൈസൻസ് എടുക്കാനോ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടായിട്ട് പേടിച്ചിട്ട് വണ്ടി ഓടിക്കാതിരിക്കുന്ന പല ആളുകളും ഉണ്ടാവും അല്ലേ, അവർക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം മൈൻഡിലെ ഇഷ്യൂസ് ആണെങ്കിൽ നമുക്ക് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെയൊക്കെ മാറ്റിയെടുത്ത് സുഖമായിട്ട് വണ്ടി ഓടിച്ച് നടക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പേടിച്ചൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.